ഒന്നേകാല് നൂറ്, കിലോ നൂറ്, കിലോ നൂറ്, രണ്ട് കിലോ നൂറ്. അതിന് നൂറ്റി നാൽപ്പത് റുപ്യ.
ആവൂല.
ആ ഒരു മുന്നൂറ് റുപ്യ. അയക്കറ ഇരുന്നൂറ്റി അറുപത് റുപ്യ. മാന്തൾ നൂറ് റുപ്യ. ആ വലിപ്പാറ നൂറ്റി നാൽപ്പത് റുപ്യ. അമ്മൂറ് നൂറ്, നൂറ്റി ഇരുപത് റുപ്യ. അതിനെ വലിയ അയില ഇരുന്നൂറ് റുപ്യ.
ചമ്പാണ്ട് അമ്പത് റുപ്യ. ചമ്പാന്റെ മൈനക്കുട്ടിയെ കൂടി അമ്പത് റുപ്യ.
കൂന്തള്.
കൂന്തൽ നൂറ്റി നാൽപ്പത് റുപ്യ എടുത്തു.
ആ ഒരു മുന്നൂറ് ഏക്കർ രണ്ടേ നാൽപ്പത്.
അമ്പത് റുപ്യ, അമ്പത് റുപ്യ, അമ്പത് റുപ്യ, ഓരോ കിലോ അമ്പത്. എല്ലാ ഗ്രൂപ്പിൽ കൊണ്ടിട്ടു.
അയിമ്പതിൻ്റെതാ, അയിമ്പതിൻ്റെതാ.
അമ്പത് അയിലക്കുട്ടി ചെമ്പാന് രണ്ട് കിലോ നൂറ് റുപ്യ.
കുറച്ച് വാരിട്, ഇവിടെ വാരിട്ടൂടെ അയിമ്പതിൻ്റെ ഒക്കെ.
രണ്ട് കിലോ നൂറ് റുപ്യ, രണ്ട് കിലോ നൂറ് റുപ്യ, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ് ട്ടാ. ഓരോ കിലോ അമ്പത് റുപ്യ, ഒരു കിലോ നൂറ് റുപ്യ, ഒരു കിലോ നൂറ് ട്ടാ, ഒരു കിലോ മാന്തൽ നൂറ് ട്ടാ. ഓരോ കിലോ നൂറ് റുപ്യ, ഓരോ കിലോ നൂറ് ട്ടാ, ഓരോ കിലോ നൂറ് റുപ്യ, ഓരോ കിലോ നൂറ് ട്ടാ. കിലോ നൂറ്, കിലോ നൂറ്, കിലോ അമ്പത്. പുതിയ പേരട്ട നൂറ് റുപ്യ, എന്തൊക്കെ നൂറ് റുപ്യ. അതിലക്കടൻ ഒന്നേകാല് നൂറ് ട്ടാ. പറഞ്ഞു എന്താ? ഒരു കിലോ നൂറ് രൂപ കിലോ. കിലോ അമ്പത്, കിലോ അമ്പത്, കിലോ.
ഓരോ കിലോ അമ്പത്, ഓരോ കിലോ അമ്പത്, ഓരോ കിലോ അമ്പത്. ഇതാണ്ട് പുതിയാപ്പിളപ്പാറ നൂറ് റുപ്യ, നൂറ് റുപ്യ. ഓരോ കിലോ അമ്പത്, ഓരോ കിലോ അമ്പത്, ഓരോ കിലോ അമ്പത്. അത് നൂറ്റി നാൽപ്പത് റുപ്യ. കണ്ണാടിപ്പാര, ആവോലിപ്പാര, കൂന്തൾ, കൂന്തളിട്ടാ. കൂന്തൾ നൂറ്റി നാൽപ്പത് റുപ്യ. വലിയ കൂന്തൾ നൂറ്റി നാൽപ്പത് റുപ്യ. ആവോലി അയക്കറ സൂത, ആവോലി അയക്കറ സൂത. വലിയ മീനുകൾട്ടാ. മാന്തള നൂറ്, മാന്തള നൂറ്, മാന്തള നൂറ്, മാന്തള നൂറ്.
എന്താ മാന്തൾ? അത് നൂറ്, അത് നൂറ്റി ഇരുപത്. കിലോ നൂറട്ടാ, കിലോ നൂറട്ടാ, കിലോ നൂറട്ടാ, കിലോ നൂറട്ടാ.
നൂറ് റുപ്യ എടുത്തോളി, നൂറ് റുപ്യ. രണ്ട് കിലോ നൂറ്, അമ്പത് റുപ്യ, അമ്പത് റുപ്യ.
ഇത് ഒന്നേകാല് നൂറ്, ഇത് കിലോ നൂറ്, ഇത് കിലോ നൂറ്, ഇത് രണ്ട് കിലോ നൂറ്.
രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്.
ഇത് കട കൊടുത്തു ഒന്നേകാല്.
ഒരു കിലോ നൂറ്, ഒരു കിലോ.